ഇന്റർനാഷണൽ നൃത്ത നാടക ദിനങ്ങളോടനുബന്ധിച്ച് കലാഭവൻ ലണ്ടൻ ഒരുക്കുന്ന ഡാൻസ് ഫെസ്റ്റും നാടകവും നാളെ ലണ്ടനിൽ നടക്കും. ഒപ്പം യു കെ മലയാളി സമൂഹത്തിൽ കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ സമഗ്ര സംഭാവന നൽകിയവർക്കുള്ള പുരസ്കാരദാനവും നടക്കും. നാളെ ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ലണ്ടനിലെ ഹോൺചർച്ചിലുള്ള ക്യാമ്പയിൻ അക്കാദമി ഹാളിലാണ് പരിപാടി അരങ്ങേറുന്നത്. യുക്മ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ കേംബ്രിഡ്ജ് മേയർ അഡ്വക്കേറ്റ് ബൈജു തിട്ടാല മുഖ്യ അതിഥിയായിരിക്കും. ബേസിംഗ് സ്റ്റോക്ക് സിറ്റി കൗൺസിലർ സജീഷ് ടോം മുഖ്യ പ്രഭാഷണം നടത്തും. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന പുരസ്കാര ദാന ചടങ്ങിൽ യു കെയിലെ മലയാളി സമൂഹത്തിൽ കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ സമഗ്ര സംഭാവന നൽകിയവർക്കുള്ള പുരസ്കാര ദാനവും നടക്കും. യു കെ മലയാളികൾ നാമനിർദ്ദേശം ചെയ്തവരിൽ നിന്നും കൊച്ചിൻ കലാഭവൻ സെക്രട്ടറിയും കേരള സംഗീത നാടക അക്കാദമി മെമ്പറുമായ ശ്രീ കെ എസ് പ്രസാദും കൊച്ചിൻ കലാഭവൻ ഡയറക്ടറും പ്രശസ്ത സംഗീത സംവിധായകനുമായ ശ്രീ ഇഗ്നേഷ്യസും അംഗങ്ങളായ ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചത്. പുരസ്കാരങ്ങൾക്ക് അർഹരായവർ: ശ്രീ രാജേഷ് രാമൻ, സംഗീതം സാംസ്കാരികം; മനോജ് ശിവ, നാടകം സംഗീതം സാംസ്കാരികം; കാനേഷ്യസ് അത്തിപ്പൊഴിയിൽ, സിനിമ സാംസ്കാരികം; അജിത്ത് പാലിയത്ത്, സാംസ്കാരികം; മണമ്പൂർ സുരേഷ്, സാഹിത്യം സാംസ്കാരികം സിനിമ; ബാലകൃഷ്ണൻ ബാലഗോപാൽ, മാധ്യമം സാംസ്കാരികം; ബാൾഡ്വിൻ സൈമൺ, നാടകം; നൈസ് സേവ്യർ, കലാഭവൻ നൈസ്, നൃത്തം; ജോമോൻ മമ്മൂട്ടിൽ, കല സാംസ്കാരികം; മുരളി മുകുന്ദൻ, മലയാള ഭാഷ സാഹിത്യം സാംസ്കാരികം; രശ്മി പ്രകാശ്, മലയാള ഭാഷ സാംസ്കാരികം; ദീപ നായർ, നൃത്തം സാംസ്കാരികം; മീര മഹേഷ്, നൃത്തം തുടങ്ങിയവരാണ് പുരസ്കാര ജേതാക്കൾ. കൂടാതെ ജൂറി അംഗങ്ങളുടെ പ്രത്യേക പരാമർശം ലഭിച്ചവരെ വേദിയിൽ അനുമോദിക്കുകയും ചെയ്യും. പുരസ്കാരദാന ചടങ്ങുകളോടൊപ്പം മറ്റ് കലാപരിപാടികളും അരങ്ങേറും. Zumba dance demo, Vishu dance തുടങ്ങിയവ പരിപാടികൾക്ക് കൊഴുപ്പേകും. തുടർന്ന് തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ നോവലിനെ ആസ്പദമാക്കിയിട്ടുള്ള നാടകവും അരങ്ങേറും. നവരുചി റെസ്റ്റോറന്റ് ഒരുക്കുന്ന തനി നാടൻ ഫുഡ് ഫെസ്റ്റിൽ രുചികരമായ കേരള വിഭവങ്ങളും ആസ്വദിക്കാം. പ്രവേശനം തീർത്തും സൗജന്യമായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, Magnavision.